ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ കൊണ്ടുവന്നിട്ടുണ്ട്. മഴയായതുകൊണ്ട് നല്ല കംഫോർട്ടേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതല്ലാതെ ഈ ഒരു കംഫോർട്ടർ ആണോ കാണിക്കുന്നത്, കുറെ കാണിച്ചുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. കുറെ കുറെ കാണണമെങ്കിൽ നമ്മളോട് WhatsApp ഇൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. എന്താണെന്നറിയോ, ഇതിനൊക്കെ ഇച്ചിരി വെയിറ്റ് ഇല്ലേ, അപ്പൊ എടുത്തിങ്ങനെ നിവർത്തി ഇങ്ങനെ വിടുമ്പോൾ നമുക്കൊരു കുഞ്ഞു മടിയൊക്കെ തോന്നത്തില്ലേ, അതുകൊണ്ടൊക്കെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു കംഫോർട്ടർ ആട്ടോ. ഈ കംഫോർട്ടേഴ്സ് നല്ല ഇതിനകത്ത് നല്ല മൈക്രോ ഫൈബർ ഫില്ലിങ്സ് ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കംഫർട്ടബിൾ ആണ്, റിവ കംഫോർട്ടേഴ്സ് ആണ്. റിവേഴ്സിബിൾ ആയിട്ടുള്ള പ്രിന്റും ഉണ്ട്. ബാക്ക് സൈഡിൽ, അതായത് അകത്ത് വേറെ പ്രിന്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാമേ. ഇതെല്ലാം എടുത്തിങ്ങനെ നമ്മൾ നിവർത്തി കാണിക്കണം. കാണിച്ചാൽ മാത്രമല്ലേ നമുക്ക് ഇതൊക്കെ നിങ്ങൾ വാങ്ങിക്കത്തുള്ളൂ. അപ്പോഴും നമ്മൾ ചില സമയത്ത് നമ്മൾ മടി വിചാരിക്കും. മടി എല്ലാ മനുഷ്യർക്കും ഉണ്ട് കേട്ടോ. ഇതുപോലെ ബാക്ക് സൈഡിൽ നല്ല രസമുള്ള നല്ല ഗ്രേ കളറിൽ ഇത് കണ്ടോ, ബെഡ്ഷീറ്റിന്റെ ബോർഡേഴ്സ് ഒക്കെ മിക്കവാറും ഗ്രേ ഒക്കെ ആയിരിക്കും. അപ്പം ഗ്രേ കളറിൽ നല്ല മാച്ച് ആകാൻ പറ്റുന്ന, അല്ലാത്ത കളേഴ്സിനും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറ് ഒരു സൈഡിലുള്ളതുകൊണ്ട് നന്നായിട്ട് മാച്ച് ആകാൻ പറ്റുന്ന നല്ല കംഫർട്ടേഴ്സ് ആണ്. മടി ഒരു തെറ്റല്ല കേട്ടോ. ചില ദിവസങ്ങളിൽ നമുക്ക് രാവിലെ എഴുന്നേക്കാനൊക്കെ മടിയായിരിക്കും, ചില ദിവസം ശരിക്കുമുള്ള മടിയായിരിക്കുമേ. അത് ശരിക്കുമുള്ള മടി എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകാൻ നേരത്തെ ഒരു കുഞ്ഞു മടി, കടയിൽ വരാൻ വേണ്ടി ഒരു കുഞ്ഞു മടി, അങ്ങനെയുള്ള മടിയായിരിക്കും കേട്ടോ. അതൊക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് മാറ്റി വെച്ചിട്ട് നല്ലതായിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. മടിയൊക്കെ കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ നമുക്ക് മടിയൊക്കെ ആകാം. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് എപ്പോഴും നമ്മൾ ആക്റ്റീവായിട്ടിരിക്കണം, എപ്പോഴും നമ്മൾ പ്രൊഡക്റ്റീവ് ആയിരിക്കണം, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ചില ആൾക്കാർ നമ്മളോട് എപ്പോഴും പ്രൊഡക്റ്റീവ് ആവുക പ്രൊഡക്റ്റീവ് ആവുക അങ്ങനെ ഒന്നുമല്ല. നമുക്ക് നമ്മുടെ ഹെൽത്തും നമ്മുടെ സന്തോഷവും ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പ്രൊഡക്റ്റീവ് ആകാൻ. നല്ല ഭംഗിയായിട്ടുള്ളത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ്. അതായത് ഇങ്ങനെ ഒരു സൈഡിൽ നല്ല കുറേ പൂക്കൾ കേട്ടോ, നല്ല കുറേ പൂക്കൾ. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താന്ന് ചോദിച്ചാൽ നല്ലതായിട്ട് തിക്കായിട്ടുള്ള കോട്ടൺ ആണ്, കളർ ഒന്നും പോകത്തില്ല. ഇടയ്ക്ക് ഇങ്ങനെ സ്പ്രിങ് ഇൻ the air, ഇപ്പൊ എല്ലായിടത്തും മഴയാണ് കേട്ടോ. അന്ന് സ്പ്രിങ് ഓരോ സീസൺ ആണല്ലോ നമ്മൾ സ്പ്രിങ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് സ്പ്രിങ് ഇൻ the air എന്നാ എഴുതിയിരിക്കുന്നത്. നല്ല രസമായിട്ടുള്ള രണ്ട് മൂന്ന് കുഞ്ഞു വലിയ പൂക്കളും അതിൻ്റെ ഇടയ്ക്ക് കുറേ വലിയ പൂക്കളും ചെറിയ പൂക്കളൊക്കെ ആയിട്ടുള്ള നല്ലൊരു queen size bedsheet with two pillow covers. ഇനിയുള്ളത് ഇത് കണ്ടോ, നല്ല രസമായിട്ടുള്ളൊരു ഷീറ്റാണ്, ക്യൂൺ സൈസ് ആണ്. ഇതിന്റെ ക്യൂൺ സൈസിന്റെ മെഷർമെന്റ് വന്നിട്ട് നയൻറ്റി ഇന്റു ഹൺഡ്രഡ് ഇഞ്ചസ് ആണ്, ninety into hundred inches. Side border വന്നിട്ട് ഈ ഒരു കളറാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet, thick cotton ആണ്. നല്ല ഭംഗിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. Magniscapes കടയുള്ളത് എറണാകുളത്ത് Cheruparambath Rd Kadavanthra യിലാണ്. നമ്മൾ വൈറ്റിലേന്ന് വരുമ്പോഴും Kadavanthra യെന്ന് വരുമ്പോഴും pillar number seven ninety five നോക്കിയാൽ നമുക്ക് ഇവിടെ വേഗം എത്തിപ്പെടാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളത് കണ്ടോ. ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് നന്നായിട്ട് ഇങ്ങനെ പേസ്റ്റൽ കളേഴ്സ് ഒക്കെ ചില ആൾക്കാർക്ക് ഇഷ്ടമെന്ന് പറയാറുണ്ട്. അത് പേസ്റ്റൽ കളറിന്റെ ഒരു കുഞ്ഞ് ലൈറ്റ് വെയിറ്റ് ലൈറ്റ് കളറായിട്ടുള്ള തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. നല്ല ഡോട്ട്സ് ആയിട്ടുള്ള പ്രിന്റ് ഉണ്ട്. സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ക്രീം കളറാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ക്രീം അല്ല, ഇച്ചിരി കൂടെ ഡാർക്ക് ക്രീം ആയിട്ടുള്ള നല്ലൊരു queen size bedsheet with two pillow covers. ഇത് കണ്ടോ. ഇനി നല്ല ഡിഫറെന്റ് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ചെക്ക് ആയിട്ടുള്ള ഡിസൈന്, നല്ല ചെക്ക് ആയിട്ടുള്ള പ്രിന്റ് വരുന്ന നല്ലൊരു ബെഡ്ഷീറ്റ് ആണ്. സൈഡ് ബോർഡർ ഇതുപോലെ നല്ല ഗ്രീൻ കളർ വരും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet with two pillow covers. Pillow കവറിന്റെ size വന്നിട്ട് seventeen into twenty seven inches ആണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കണ്ടോ, നല്ല സന്തോഷത്തോടെയൊക്കെ ഇരിക്കണം കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഷീറ്റാ, തിക്കായിട്ടുള്ള കോട്ടണാ, hundred percent colour guarantee. Side border വന്നിട്ട് നല്ല ക്രീം കളറാണ്. അപ്പൊ നമ്മുടെ വെബ്സൈറ്റിലൊക്കെ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, WhatsApp ഇൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. സ്പീഡായിട്ടാണോ ഇന്ന് പോകുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ നിന്ന് പോകുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള, അപ്പൊ നമ്മൾ നല്ല മടിച്ചിരുന്നാലും കുഴപ്പമില്ല, ചെയ്യേണ്ട ജോലികളൊക്കെ പയ്യെ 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 ചെയ്ത് നമുക്ക് അങ്ങനെ സന്തോഷത്തോടെയൊക്കെ നമുക്കങ്ങ് ജീവിച്ചു പോകണം കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോസൊക്കെ കാണണേ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.